ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. കേരളത്തിന് പൊള്ളുന്നു. മൺസൂൺ മഴ, 40-ലേറെ നദികൾ, പച്ചപ്പട്ടുടുത്ത മലനിരകൾ, ഫലഭൂയിഷ്ഠമായ ഇടനാട്, മത്സ്യസമ്പത്ത് കൊണ്ട് അനുഗ്രഹീതമായ തീരങ്ങൾ എന്നിങ്ങനെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ നോക്കിയാൽ തികച്ചും അനുഗ്രഹീതമാണ് നമ്മുടെ കേരളം. വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് ഒരിക്കലും അനുഭവിക്കരുതാത്ത നാട്. സ്കൂൾ തുറക്കുന്നതോടെ ഇടവപ്പാതി ആരംഭം. ചെളിവെള്ളത്തിലൂടെ മഴ നനഞ്ഞ് സ്കൂളുകളിലേക്ക് യാത്ര. ചിങ്ങം പുലരുന്നതോടെ തൊടിയിൽ നിറയെ പൂക്കൾ. ഒക്ടോബർ കടക്കുന്നതോടെ മിന്നലിനൊപ്പം വൈകുന്നേരങ്ങളിൽ വിരുന്നു വരുന്ന തുലാവർഷം. തണുത്ത പുലരികളുടെ ക്രിസ്മസ് കാലം. ഇങ്ങനെ ഓരോ മാസവും ഓരോ കാലവും അനുഭവപ്പെടുന്ന കാലാവസ്ഥ എന്തെന്ന് കൃത്യമായി പ്രവചിക്കാൻ കഴിഞ്ഞിരുന്ന ഒരു കാലാവസ്ഥ ക്രമം സ്വന്തമായി ഉണ്ടായിരുന്നവരാണ് മലയാളികൾ. അതനുസരിച്ച് തയ്യാറെടുപ്പുകൾ നടത്താനും നമുക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് കഥ ആകെ മാറിത്തുടങ്ങിയിരിക്കുന്നു. ഇടവപ്പാതിയും തുലാവർഷവും മഴ നൽകുന്നതിൽ പിശുക്ക് കാട്ടുന്നു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി പാടിവരുന്ന കരോൾ സംഘങ്ങൾ ഇന്ന് ചൂടിൽ വിയർത്തൊലിക്കുന്നു. ജനുവരിയും പിന്നിട്ട ആ ചൂട് ഈ ഫെബ്രുവരിയിലും ശമിച്ചിട്ടില്ല. അതെ, മലയാളിക്ക് ചുട്ടുപൊള്ളുകയാണ്. കേരളത്തിന് പൊള്ളുന്നു. വേനൽക്കാലം ആരംഭിക്കാനിരിക്കെ തന്നെ സംസ്ഥാനത്ത് താപനില ക്രമാതീതമായി ഉയരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. വേനൽക്കാലത്ത് നടക്കുന്ന മതപരമോ സാംസ്കാരികപരമോ ആയ ആഘോഷങ്ങളിൽ നാം പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതായുണ്ട്. കൂടുതൽ ആളുകൾ ഒരിടത്ത് കൂടുതൽ സമയം ചെലവിടുന്ന ഇത്തരം ആഘോഷങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇന്നലെ നടന്ന ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പ് വിപുലമായ ആരോഗ്യ സേവനങ്ങൾ സജ്ജമാക്കിയിരുന്നു. ഉയർന്ന ചൂട് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മതിയായ പരിചരണവും ചികിത്സയും നൽകാനായി 4 ഹീറ്റ് ക്ലിനിക്കുകൾ ലഭ്യമാക്കിയിരുന്നു. പകൽ 11 മുതൽ ഉച്ചകഴിഞ്ഞ് 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക എന്നതാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പിലെ പ്രധാന നിർദ്ദേശം.
എന്നാൽ ഇത് എല്ലാവർക്കും സാധ്യമാണോ? ട്രാഫിക്കിലൂടെ മഴയെയും വെയിലിനെയും അവഗണിച്ച് ചൂടോടെ നമുക്ക് ഭക്ഷണമെത്തിക്കുന്ന അസംഖ്യം ആളുകളെ ഇന്ന് നമ്മുടെ നഗരങ്ങളിൽ കാണാം. ഭക്ഷണശാലകളിൽ ഏറ്റവും കൂടുതൽ ഓർഡറുകൾ ലഭിക്കുന്നത് ഉച്ചഭക്ഷണ സമയത്താണ്. അതുകൊണ്ട് തന്നെ കാര്യമായ വരുമാനം ഇവർക്ക് ലഭിക്കുന്നതും ഈ സമയത്താണ്. എന്നാൽ വർദ്ധിക്കുന്ന ചൂട് ഇവരുടെ തൊഴിലിലും വരുമാനത്തിലും മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. വരുമാനത്തിന്റെ നല്ലൊരു പങ്ക് കുപ്പിവെള്ളം വാങ്ങാൻ ചിലവിടേണ്ടതായി വരുന്നതായും തണുത്തതും ശുദ്ധവുമായ കുടിവെള്ളം പൊതുയിടങ്ങളിൽ കൂടുതൽ ലഭ്യമാക്കിയാൽ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാനാകുമെന്നും പറയുന്നു വർഷങ്ങളായി ഭക്ഷണ വിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന തിരുവല്ല സ്വദേശി അഭിജിത്ത്.
ഈ ചൂട് ഈ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ദിവസങ്ങളിൽ ശമ്പളത്തെയും ബാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ചൂട് പിടിച്ച് ഒരിടത്ത് എവിടെയെങ്കിലും ഒരു തണൽ കിട്ടുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് നിൽക്കുമ്പോഴായിരിക്കും നമുക്ക് പിക്കപ്പ് വളരെ ലോങ് ആയിരിക്കും കിട്ടും. 12 തൊട്ട് 3 വരെയാണ് പീക്ക് ടൈം. ഈ പീക്ക് ടൈമിന് ഓടിയാലേ നമുക്ക് കാര്യങ്ങളുള്ളൂ. പിന്നെ മിക്ക ഓർഡറുകളും ഹോട്ടലുകളിൽ ഡിലേ ആയിരിക്കും. ആ സമയത്ത് അതിൻ്റേതായ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. ചൂടിന് ഇൻസെൻറ്റീവായിട്ടൊന്നുമില്ല. അതുപോലെ ഇപ്പോൾ ഓർഡർ പേ വളരെ കുറവാണ്. പിന്നെ നമ്മൾ ഈ സാധനവുമായിട്ട് ഒരു കസ്റ്റമറുടെ അടുത്ത് ചെന്നാൽ നമ്മൾ ചിലപ്പോൾ ഒരു 10-15 മിനിറ്റ് ആ കസ്റ്റമറുടെ വീടിൻ്റെ വാതിൽക്കൽ നിൽക്കണം. ഞങ്ങൾ മിനറൽ വാട്ടർ വാങ്ങിക്കുവാണ്. 20 രൂപ മുടക്കി ആ വെള്ളം വാങ്ങിക്കും. ഇല്ലെങ്കിൽ പിന്നെ കടകളിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ ചൂടുവെള്ളം എടുക്കും.
കേരളത്തിലെ കാലാവസ്ഥ വ്യതിയാനത്തിന്, ഉയരുന്ന ചൂടിന് എന്താണ് കാരണം? കേരള സർവകലാശാല എൻവിറോൺമെന്റൽ സയൻസ് വിഭാഗം പ്രൊഫസറും അപ്ലൈഡ് സയൻസ് ഡീൻ ഫാക്കൽറ്റിയുമായ ഡോക്ടർ സാബു ജോസഫ് ആകാശവാണിയോട്.
മാർച്ചിൽ നേരിടേണ്ട ചൂട് വളരെ നേരത്തെ തന്നെ കേരളത്തെ പിടികൂടിയിരിക്കുന്നു. ഇതിന്റെ പ്രധാന കാരണം ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണ്. ഇവയുടെ ഫലമായി ഭൂമിയുടെ ഉപരിതല താപനില വർദ്ധിക്കുന്നു. മറ്റൊരു പ്രധാന കാരണം ആഗോള താപന ഫലമായി അറബിക്കടലിലെ ഉപരിതല ചൂട് ക്രമാതീതമായി കൂടുന്നു എന്നുള്ളതാണ്. ഇത് കേരളത്തിലേക്ക് കൂടുതലായി ചൂട് കാറ്റ് അയക്കുന്നു. ഈ കാറ്റിന്റെ ദിശയിൽ ഈ വർഷം മാറ്റം വന്നിട്ടുണ്ട്. അതിന്റെ തീവ്രത കൂടുതലായി അനുഭവപ്പെടുന്നത് മധ്യ കേരളത്തിലാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാലക്കാട് ജില്ലയ്ക്ക് പുറമെ മധ്യ കേരളത്തിലെ പല ജില്ലകളിലും ചൂട് കൂടിയിരിക്കുന്നത്. ഇതിനോടൊപ്പം പസഫിക് സമുദ്രത്തിൽ രൂപം കൊണ്ട എല്ലിനോ പ്രതിഭാസവും കേരളത്തിന്റെ കാലാവസ്ഥയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ രൂപം കൊണ്ട എല്ലിനോ ഈ വർഷം ഏപ്രിൽ വരെ തുടരുമെന്ന് പഠനങ്ങൾ പ്രവചിക്കുന്നു. ഒരു കാർഷിക സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിലെ താപനിലയിലെ മാറ്റം മൊത്തത്തിലുള്ള കാർഷിക ഉൽപ്പാദനത്തെയും സാമ്പത്തിക ജലവിഭവ വിനിമയത്തെയും പ്രതികൂലമായിട്ട് ബാധിക്കും. താപന ലഘൂകരണത്തിന് വ്യക്തിഗത തലത്തിലും രാജ്യാന്തര തലത്തിലും കാർബൺ ഫുട്പ്രിന്റ് കുറയ്ക്കുക എന്നതാണ് പരമപ്രധാനം. അതോടൊപ്പം അഡാപ്റ്റേഷൻ അഥവാ പൊരുത്തപ്പെടൽ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ കെട്ടിടത്തിനുള്ളിലെ ചൂട് കുറയ്ക്കാൻ മേൽക്കൂര വെള്ള പെയിന്റ് അല്ലെങ്കിൽ നീറ്റുകക്ക ഉപയോഗിച്ച് പെയിന്റ് ചെയ്യുന്നത് നല്ലതാണ്. കേരളത്തിന്റെ കാർഷിക കാലാവസ്ഥാ മേഖലകൾ പുനർനിർണയം ചെയ്യണം. കാർഷിക കലണ്ടറിൽ മാറ്റങ്ങൾ വരുത്തണം. ജനങ്ങളെ ബോധവൽക്കരിക്കണം.
ചൂട് കൂടുമ്പോൾ ഹൈറേഞ്ചിലേക്കൊരു യാത്ര ആഗ്രഹിക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. തൽക്കാലത്തേക്കാണെങ്കിലും അല്പം കോടമഞ്ഞും ചാറ്റൽ മഴയും അനുഭവിച്ചറിയുന്നത് ചൂടിന് ഒരൽപ്പം ആശ്വാസം നൽകുന്നു. തേയിലത്തോട്ടങ്ങളും സ്ട്രോബെറി പാടങ്ങളും നിറഞ്ഞ കോടമഞ്ഞിൽ യാത്രികരെ പുതപ്പിക്കുന്ന ഇടുക്കിയും പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ പിടിയിലാണ്. വർഷം മുഴുവൻ ചെറിയ തണുപ്പിൽ നിലകൊണ്ട ജില്ലയിലെ പലയിടങ്ങളും ഇന്ന് വേനൽ ഭീഷണിയിലാണ്. ഇതിനു പുറമെയാണ് വേനൽക്കാല രോഗങ്ങളും കൃഷിയിടങ്ങളിലും മലനിരകളിലും ഉണ്ടാകുന്ന തുടർച്ചയായ തീപിടുത്തങ്ങളും. ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഫെബ്രുവരി പാതി പിന്നിട്ടപ്പോഴേക്കും ഇടുക്കിയുടെ ലോ റേഞ്ചിലും ഹൈ റേഞ്ചിലും ഒരുപോലെ ചൂട് കനക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പലയിടങ്ങളിലും 40 ഡിഗ്രി സെൽഷ്യസിനോടടുത്താണ് ചൂട് അനുഭവപ്പെട്ടത്. പകൽ കനത്ത ചൂടും രാത്രി അതിശൈത്യവുമാണ് മിക്കയിടങ്ങളിലും. ടൂറിസം രംഗത്തും ചൂട് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. വൈകുന്നേരങ്ങളിലും രാത്രിയിലുമാണ് സഞ്ചാരികൾ കൂടുതലായും പുറത്തിറങ്ങുന്നത്. നിലവിൽ വേനൽ ചൂടിന്റെ കാഠിന്യമേറിയതോടെ ജലസ്രോതസ്സുകളിൽ പലതും വറ്റിത്തുടങ്ങി. ഹൈറേഞ്ചിനെ ജലസമൃദ്ധമാക്കുന്ന പെരിയാർ പേരിന് മാത്രമാണ് പലയിടങ്ങളിലും ഒഴുകുന്നത്. കടുത്ത വെയിലിനെ തുടർന്ന് ജില്ലയുടെ മലയോര മേഖലകളിൽ പലയിടങ്ങളിലും തീപിടുത്തം വ്യാപകമായി.
അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യ ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാവുകയും ശരീരത്തിലുണ്ടാകുന്ന താപം പുറത്തേക്ക് കളയുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. തുടർന്ന് ശരീരത്തിന്റെ പല നിർണായക പ്രവർത്തനങ്ങളും തകരാറിലായേക്കാം. കാലാവസ്ഥ വ്യതിയാനങ്ങളെ ചെറുക്കാൻ ഭരണകൂട തലത്തിലുള്ള ബൃഹത്തായ ശ്രമങ്ങൾ നമുക്ക് ആവശ്യമാണ്. ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് പൊരുതിയാൽ മാത്രമേ നമ്മുടെ ഈ ഭൂമി വരും തലമുറയ്ക്ക് ആവാസയോഗ്യമായി കൈമാറാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ വ്യക്തിപരമായി ഈ ചൂടിനെ നമുക്ക് എങ്ങനെ നേരിടാൻ സാധിക്കും? ഈ കാലയളവിൽ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? സൂര്യാഘാതം അനുഭവപ്പെടുന്ന വ്യക്തിക്ക് ലഭ്യമാക്കേണ്ട ചികിത്സാ സംവിധാനങ്ങൾ ഏതൊക്കെ? Kochi Aster Medcity junior resident doctor Reena Roy തരംഗിണിയോട്.
പുറത്തു പോകുമ്പം സൺസ്ക്രീൻ അഥവാ സൺ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചതിന് ശേഷം മാത്രം പുറത്തു പോവുക. സൂര്യാഘാതം അഥവാ സൺസ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സൂര്യാഘാതമേറ്റ് ശരീരം പൊള്ളാനുള്ള സാധ്യത മുതൽ കുഴഞ്ഞു വീണ് മരണം സംഭവിക്കാനുള്ള സാധ്യത വരെയുണ്ട്. ശരീരത്തിലെ ചൂട് ഒരുപാട് കൂടുതലായി തോന്നുക, ഡീഹൈഡ്രേറ്റഡായി ഫീൽ ചെയ്യുക, മസിൽ ക്രാംസ്, തലകറക്കം, ഛർദി എന്നിവയാണ് ഇതിൻ്റെ ഏർലി സൈൻസ്. ഇത് ബോധക്ഷയത്തിലേക്ക് നയിക്കാവുന്നതാണ്. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, ശരീരത്തിലെ ചൂട് ഒരുപാട് അധികമാണെന്ന് തോന്നുവാണെങ്കിൽ തണലുള്ള സ്ഥലം നോക്കി മാറി നിന്നതിന് ശേഷം പുറമേയുള്ള വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുക. ഒരു നനഞ്ഞ തുണി കൊണ്ട് ദേഹം പൊതിയുക. അതിന് പുറമെ തണുത്ത വെള്ളം കോരി ഒഴിക്കുക. ഐസ് പാക്ക് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ, ബോഡി ഹീറ്റ് കുറയ്ക്കാനായി സഹായിക്കും. ഡീഹൈഡ്രേറ്റഡ് ഫീലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വെള്ളം കുടിക്കുക. അൺകോൺഷ്യസ് ആണ്, ബോധമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വായിക്കൂടി വെള്ളം കൊടുക്കാൻ ശ്രമിക്കരുത്. അത് ആസ്പിറേറ്റ് ചെയ്ത് ലങ്സിൽ പോകാൻ, ശ്വാസകോശത്തിൽ പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ബോധക്ഷയം വന്ന ഒരു ആളാണ് എന്നുണ്ടെങ്കിൽ ബോഡി ടെമ്പറേച്ചർ കുറയ്ക്കാനായി പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. ഏറ്റവും ശരിയായ രീതി ഉടനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഈ ചൂടുകാലത്ത് പടരാൻ സാധ്യതയുള്ള കുറച്ച് രോഗങ്ങളുണ്ട്. കൺജങ്ക്റ്റിവൈറ്റിസ് അഥവാ ചെങ്കണ്ണ്, chicken pox, urinary infection, kidney stone മുതലായവയാണ്. അതിനാൽ ധാരാളമായി വെള്ളം കുടിക്കുന്നതിനൊപ്പം തന്നെ വ്യക്തിശുചിത്വം വളരെ പ്രധാനമാണ്.
മാറുന്ന ചൂടിനെ ഭക്ഷണരീതിയിൽ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ കൊണ്ട് കീഴ്പ്പെടുത്താൻ നമുക്ക് കഴിയും. പഴം, പച്ചക്കറികൾ എന്നിവ കൂടുതലായി തീന്മേശയിൽ ഇടം പിടിക്കേണ്ട കാലമാണ് ഇത്. തിരുവനന്തപുരം പട്ടം SUT ആശുപത്രിയിലെ ഡയറ്റീഷ്യനായ അനു മാത്യു വേനൽക്കാലത്ത് ഭക്ഷണരീതികളിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
ദാഹിക്കുന്നതിന് കാത്തിരിക്കാതെ ഇടയ്ക്കിടെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ ഹൃദ്രോഗികൾ, വൃക്കരോഗികൾ എന്നിവർ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ ജല ഉപയോഗം ക്രമപ്പെടുത്താവൂ. കൂടാതെ ജലാംശം ധാരാളമടങ്ങിയ പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയും ഉൾപ്പെടുത്തണം. വയർ നിറയെ ഭക്ഷണം കഴിക്കാതെ ചെറിയ ഇടവേളകളായി ഭക്ഷണം കഴിക്കുന്നതാണ് ഉത്തമം. നാരങ്ങ വർഗത്തിൽപ്പെട്ട പഴങ്ങളായ ഓറഞ്ച്, ചെറുനാരങ്ങ, കൂടാതെ തണ്ണിമത്തൻ, മാതളം, മസ്ക് മെലൺ എന്നിവ കഴിക്കുന്നത് വിറ്റാമിനുകളുടെ ലഭ്യത ഉറപ്പാക്കുകയും ചർമ്മരോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. സൂര്യപ്രകാശം കൊണ്ടുള്ള കരുവാളിപ്പ് അകറ്റാൻ പപ്പായ, തക്കാളി എന്നിവയും നല്ലതാണ്. വേനൽക്കാല ഇടവേള ഭക്ഷണമായി ഒരു പച്ചക്കറി സാലഡ് കഴിക്കുന്നത് ശീലമാക്കുക. ഈ സമയത്ത് വറുത്തതും കൊഴുപ്പ് കൂടുതലടങ്ങിയതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇളനീരോ ഉൾപ്പെടുത്താം. ഈ കാലാവസ്ഥയിൽ നോൺ വെജ് ആഹാരത്തിന്റെ ഉപയോഗം ശരീര താപനില വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇറച്ചി, മുട്ട എന്നിവയുടെ അമിത ഉപയോഗം കുറയ്ക്കണം.
തലയ്ക്ക് മുകളിലെ ചൂടിനേക്കാൾ നമ്മുടെ വിദ്യാർത്ഥികൾ പേടിക്കുന്ന മറ്റൊരു ചൂടുണ്ട്, പരീക്ഷാ ചൂട്. അടുത്ത കുറച്ചാഴ്ചകൾ നമ്മുടെ കുട്ടികൾക്ക് പരീക്ഷകളുടെ കൂടി സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന തിരക്കിലാണ് അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള കുട്ടികൾ. പരീക്ഷ ഒരുക്കത്തിനിടെ ആവശ്യമായ വെള്ളം കുടിക്കാൻ അവർ മറന്നു പോകാനും സാധ്യതയുണ്ട്. സ്കൂളുകളിലേക്കും തിരിച്ചുമുള്ള മണിക്കൂറുകൾ നീണ്ട യാത്രയും സംഗതി അല്പം അപകടകരമാക്കുന്നു. കുട്ടികൾക്ക് ക്ലാസ് സമയത്ത് ശുദ്ധജലം കുടിക്കാനുള്ള വാട്ടർ ബെൽ പദ്ധതി സംസ്ഥാനത്ത് കഴിഞ്ഞ തിങ്കളാഴ്ച നടപ്പാക്കിയിരുന്നു. കോട്ടയം ജില്ലയിലെ ഇത്തിത്താനം മലകുന്നം ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷയ്ക്കായി എത്തുന്ന കുട്ടികൾക്ക് വേണ്ടി ഒട്ടേറെ ക്രമീകരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. പ്രഥമാധ്യാപിക അശ്വതി എസ് തരംഗിണിയോട്.
അന്തരീക്ഷ താപനില അസാധാരണമാം വിധം ഉയരുന്നതിനിടെയാണ് SSLC, VHSC, higher secondary പരീക്ഷകൾക്കൊപ്പം 1 മുതൽ 9 വരെ ക്ലാസ്സിലെ വാർഷിക പരീക്ഷകളും ആരംഭിക്കുന്നത്. ചൂട് കനത്ത സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ കുടിവെള്ള സാഹചര്യം സ്കൂളിൽ തന്നെ ലഭ്യമാക്കുന്നുണ്ട്. ഇതിനായി വലിയ 2 ടാങ്കുകൾ വൃത്തിയാക്കി ശുദ്ധജലം ശേഖരിച്ച് കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്. കൂടാതെ വാട്ടർ കൂളർ ലഭ്യമാക്കിയിട്ടുണ്ട്. ഫിൽറ്റർ വെള്ളവും നൽകി വരുന്നുണ്ട്. കുട്ടികൾ കുടിവെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും കൊണ്ടുവരാത്ത കുട്ടികൾക്കായി കുടിവെള്ളം ശേഖരിച്ച് വയ്ക്കുന്നതിലൂടെ അവർക്കും കുപ്പിയിൽ വെള്ളം കൊണ്ടുവരുന്നവർക്ക് തീരുമ്പോൾ വീണ്ടും ശേഖരിക്കുന്നതിനും സാധിക്കുന്നു. പരീക്ഷാക്കാലമായതിനാൽ തന്നെ ക്ലാസ് മുറികളിൽ വായുസഞ്ചാരം ഉറപ്പാക്കി കുട്ടികൾക്ക് സ്കൂളിലും പരീക്ഷാ ഹാളിലും ശുദ്ധജലം ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
കാലാവസ്ഥ മാറുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത്തരം വെല്ലുവിളികൾക്ക് മുൻപിൽ പകച്ചു നിൽക്കാതെ ക്രിയാത്മകമായി അവയെ പ്രതിരോധിക്കുക എന്നതാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. സ്വന്തം ശരീരത്തെ സംരക്ഷിക്കാൻ തയ്യാറാകുന്നത് പോലെ നമ്മുടെ ഭൂമിയെ ചേർത്ത് പിടിക്കാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട ഉയർത്തിപ്പിടിക്കുന്ന കുടിവെള്ളത്തിനായി നീളുന്ന അതേ കൈ ഉപയോഗിച്ച് ഒരു മരം നടാനും ചുറ്റുമുള്ള ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. വരും തലമുറയ്ക്ക് മെച്ചപ്പെട്ട ഒരു കാലാവസ്ഥയും ആവശ്യമായ പ്രകൃതി വിഭവങ്ങളുമുള്ള ഒരു സുന്ദരഭൂമി കൈമാറുക എന്നതാകട്ടെ നമ്മുടെ ലക്ഷ്യവും സ്വപ്നവും. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9-ന്.